നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ഞാൻ എന്താണ് ഇപ്പോൾ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിക്കൊണ്ടൊരു വിഷയമുണ്ട്. കിളിനക്കോട് പറഞ്ഞ പ്രദേശത്ത് കുറച്ച് ഗേൾസിൻ്റെ വീഡിയോസ് എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ ഓടി ആ ഗേൾസിൻ്റെ ഭാവിയെ നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് കമൻസും ഒരുപാട് ഓഡിയോസൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിലുള്ള ആ ഓഡിയോയിൽ അല്ല ആ വീഡിയോ ചെയ്യുന്ന അതിലുള്ള ഒരാളാണ് ഞാൻ ഈ ഓഡിയോ വിടുന്നത്. ഞാൻ സത്യാവസ്ഥ അറിയാതെ സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടി ഒരുപാട് ആളുകളുടെ ലൈഫും ഒരുപാട് ആളുകളുടെ ഭാവി നഷ്ടപ്പെടുത്താൻ കാരണമായി നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ അത് ഷെയർ ചെയ്യുകയും അതിന്റെ എന്താണ് പല കാര്യങ്ങൾ കൊണ്ട് അത് മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തിട്ട് ഞങ്ങൾ ലൈഫിൽ എന്തൊക്കെ മാറ്റം വന്ന് ഞങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഇപ്പൊ അത് അന്ന് എന്താ ദിവസത്തിൽ കിളിനക്കോട്ട് വെച്ചിട്ട് എന്താ ഉണ്ടായി, ആ വീഡിയോ എങ്ങനെ വൈറലായി, ആ കാര്യം ഇപ്പൊ ഞാൻ പറയാണ്. ഞങ്ങള് ഫ്രണ്ടിന്റെ കല്യാണത്തിന് വേണ്ടി അന്ന് പോയതായിരുന്നു കിളിനക്കോട്ടേക്ക്. അപ്പൊ അവിടെ എത്തി ഞങ്ങള് ഗേൾസും ഒരു 12 ഗേൾസും അതുപോലെ നാല് ബോയ്സും ഉണ്ടായിരുന്നു. നമ്മള് ഫ്രണ്ടിന്റെ കൂടെ എല്ലാവരും കൂടെ ഒരു സെൽഫി എടുത്ത് എന്താണ് ആ നാട് വെച്ചാല് നാടിനെ കുറിച്ച് കുറ്റം പറയാനോ ഒന്നുകൊണ്ടും അല്ലായിരുന്നു ഞങ്ങൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഞങ്ങൾ ഫ്രണ്ട്സ് കാണാൻ വേണ്ടി തമാശക്കൊരു വീഡിയോ ഇട്ടതായിരുന്നു. അപ്പം ആക്ച്വലി ആ എന്താ ആ നാട്ടില് ഒരു ഗ്രാമപ്രദേശമാണ്, ഒരു വില്ലേജാണ്, അല്ലാതെ സിറ്റി ഏരിയ ഒന്നുമല്ല കിളിനക്കോട് പറഞ്ഞ പ്രദേശം. അവിടുന്ന് ഞങ്ങളൊരു സെൽഫി എടുത്ത് എല്ലാവരും കൂടെ പെണ്ണിന്റെ കൂടെ പുതിയണ്ണിന്റെ കൂടെ ഞങ്ങളൊരു സെൽഫി എടുത്ത്. അത് കഴിഞ്ഞ് ഞങ്ങള് കല്യാണത്തിന് ഒരു 1:30 ആയപ്പോഴാണ് അവിടെ എത്തിക്കുന്നത്. പക്ഷെ ഇതിന്റെ ക്യാപ്ഷനായിട്ട് വന്ന ഓഡിയോയില് അങ്ങനെയൊന്നുമല്ല പറയണത്. ഞങ്ങള് എത്രയോ നേരത്തെ എത്തി, എപ്പോഴോ ഇറങ്ങി, എന്നിട്ട് അവിടുന്ന് പിന്നെ ഞങ്ങൾ വേറെന്തോ ഉദ്ദേശത്തിൽ ഞങ്ങൾ ഇറങ്ങിയത്, അതൊന്നും നടന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവഹേളിക്കുന്ന തരത്തിൽ ഒരുപാട് ഓഡിയോസും ഒരുപാട് കമന്റ്സും കണ്ട് ഞങ്ങള് ഒരു 1:30 ആകുമ്പോഴാണ് അവിടെ കല്യാണ വീട്ടിലെത്തി. വേഗം ഫുഡ് കഴിച്ച് ഇങ്ങനെ ഒരു സെൽഫി എടുത്ത് അത് ആൾക്കാർ വാച്ച് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് അപ്പം തന്നെ ഇറങ്ങി. ഒരു 2 മണി 2:05 ആയപ്പോൾ ഞങ്ങൾ ആ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബോയ്സ് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ബോയ്സ് എന്ന് പറയുന്നത് അവർ അപ്പം തന്നെ ബൈക്കിനായതുകൊണ്ട് അവർ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഗേൾസ് ഞങ്ങൾ നടന്നു പോവാണ്. അവിടുന്ന് നടന്ന് ഞങ്ങൾക്ക് ഒരു ബസ്സൊന്നും ഇല്ലാത്ത സ്ഥലം, അങ്ങനെ ബസ് 2 മണിക്കൂർ എന്തോ കൂടുമ്പോഴാണ് അവിടെ ബസ്സെന്ന് തോന്നുന്നത്. ഞങ്ങൾ നടന്ന് അങ്ങനെ പോയി. അപ്പൊ 2:45 ബസ് ഉണ്ടെന്ന് അവിടെ ഉള്ള ആൾക്കാർ, അവിടെ താമസിക്കുന്ന അവിടുത്തെ ആൾക്കാർ പറഞ്ഞു 2:45 ബസ് ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു സ്റ്റാൻഡിൽ 2:45 വരെ വെയിറ്റ് ചെയ്ത്. അപ്പൊ അതിന്റെ ഞങ്ങൾ അത്രയും സമയം അവിടെ കറങ്ങി നടക്കുന്ന കണ്ടിട്ട് തെറ്റിദ്ധാരണ മൂലം ഒരു വ്യക്തി ഈ ഓഡിയോ ഇട്ട് ഇതിന്റെ ഫസ്റ്റായിട്ട് ഈ വീഡിയോന്റെ കൂടെ വന്ന് ഓഡിയോ ഇട്ട ആ ഒരു വ്യക്തി ഞങ്ങളടുത്ത് വന്നിട്ട് മോശമായിട്ട് ബിഹേവ് ചെയ്തു. ഞങ്ങളോട് എന്താണ് ഓരോ കമന്റ് പറഞ്ഞു, കല്യാണത്തിന് വന്നാൽ കല്യാണം കൂടി പോവാ ചെയ്യേണ്ടത്, അല്ലാതെ വീട്ടിൽ നിന്ന് കല്യാണം സ്പെഷ്യൽ ക്ലാസ് പറഞ്ഞ് ഇറങ്ങും, ഇങ്ങോട്ട് നിങ്ങളാവുന്നല്ലോ ഉദ്ദേശിക്കുന്നത്, ഈ വീട്ടിലേക്ക് എപ്പാ വെച്ചാൽ കയറി ചെല്ലാലോ ഒക്കെ അങ്ങനത്തെ രീതിയിൽ മോശമായിട്ട് ഞങ്ങൾ കമന്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ കൗണ്ടർ അടിക്കുക, ഞങ്ങൾ അത് ഒന്നും പറയുകയോ ചെയ്യാതെ ഞങ്ങൾ അവിടുന്ന് പോന്നിരുന്നു. അങ്ങനെ ബസ് വെയിറ്റ് ചെയ്തു, ഒരു 2:45 വരെ ബസ് വെയിറ്റ് ചെയ്തു. 2:45 വരെ ബസ് വെയിറ്റ് ചെയ്തതിന് ശേഷം അപ്പോൾ അവിടുത്തെ താത്തമാർ പറഞ്ഞു ബസ്സില്ല തോന്നണം, ഇത്രയും സമയമായിട്ട് ബസ് വന്നില്ലല്ലോ, ഇനിയിപ്പോൾ നിങ്ങൾ നടക്കേണ്ടതിന് വേണ്ടി വരും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ നടന്ന്. അപ്പോൾ ഓട്ടോ എങ്ങനെയെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി ഓട്ടോക്ക് നടന്നപ്പോൾ ഒരു ഓട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ആ സ്ഥലത്തു നിന്ന്. അങ്ങനെ ഞങ്ങൾ 3 കിലോമീറ്ററോളം നടന്നിട്ടാണ് എന്താ ബസ് കിട്ടുന്ന സ്ഥലമുള്ളൂ എന്ന് അറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ നടക്കുന്ന സമയത്ത് അയാൾ വീണ്ടും ഞങ്ങളെ ഫോളോ ചെയ്ത് വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞ് നിങ്ങൾ ഇത്ര സമയമായിട്ട് പോയില്ലേ, എവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണൊക്കെ പറഞ്ഞിട്ട് അയാൾ പിന്നെയും എന്താണ് നമുക്ക് ഞങ്ങളോട് ഇങ്ങനെ ഓരോ പറഞ്ഞ് കമൻറ്റ് ചെയ്ത്. മാത്രമല്ല അയാൾ ഞങ്ങൾ വീഡിയോ എടുത്ത് അയാളെ ഫോണിൽ വീഡിയോ എടുത്തിട്ട് അയാൾ പറഞ്ഞു നിങ്ങളെ നാട്ടിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിച്ചു തരാം, എന്താണ് നിങ്ങളിങ്ങനെ നടക്കുന്നത്, നിങ്ങളെ നാട്ടിലെ ഗ്രൂപ്പുകളൊക്കെ എത്തിച്ചേരാന്ന് ഒരു വാണിംഗ് ചെയ്താണ്ട് അയാൾ വീഡിയോ എടുത്ത് അയാൾ എന്തുദ്ദേശത്തിലാണ് ചെയ്തതെന്നൊന്നും അറിയില്ല. വീഡിയോ എടുത്ത് കണ്ടപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഗേൾസാണ്, ഞങ്ങൾ വേഗം അവിടുന്ന് എസ്കേപ്പായി ഞങ്ങൾ സ്പീഡിൽ അവിടുന്ന് നടന്ന് പോകുന്നു. നടന്ന് ഇത്രയും ദൂരം നടന്ന് പോണതിൻ്റെ ഇടയിൽ ഞങ്ങൾ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്താ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചപ്പോൾ വരാത്ത കുട്ടികളൊക്കെ വിളിച്ചപ്പോൾ ഞങ്ങൾ എന്താണ് ഒരു വെറുതെ ജസ്റ്റ് തമാശക്ക് ഞങ്ങളെ ക്ലാസ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ് അത്രയും വൈറലായിട്ട് ഞങ്ങളെ ലൈഫ് തന്നെ നഷ്ടപ്പെടാൻ കാരണമായത്. അതിൽ ഞങ്ങൾ തമാശക്ക് വേണ്ടിയാണ് ആ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞത്. എന്ത് കിളിനക്കോട് പറഞ്ഞ പ്രദേശത്തിനെ കുറിച്ച് ഒരിക്കലും ആ നാടിനെ അവഹേളിക്കാനോ ആ നാടിനെ നന്നാക്കാനോ അല്ലെങ്കിൽ നാട്ടുകാരെ കുറിച്ച് ആൾക്കാരെ കൊണ്ട് അറിയിച്ച് അവരെ അത് പോക്കാനോ ഒന്നിനും ഇല്ലായിരുന്നു. ഞങ്ങളെ ഫ്രണ്ട്സ് മാത്രം ഒരു 10-20 മെമ്പേഴ്സ് മാത്രമുള്ളൊരു ഗ്രൂപ്പിൽ അവരെ മാത്രം കാണാൻ വേണ്ടി ഞങ്ങൾ അത്രയും പേഴ്സണലായിട്ട് നമ്മളെ പേഴ്സണൽ ഫോണുകളിൽ നമ്മൾ എത്ര വീഡിയോസ് എത്ര ഓഡിയോസും എത്ര ഫോട്ടോസ് എടുക്കണ്ട അതൊക്കെ ഇങ്ങനെ പബ്ലിഷായി അതൊക്കെ ഇങ്ങനെ വൈറലാകുമ്പോഴുള്ളൊരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഞങ്ങൾ ആരും കാണാൻ വേണ്ടി എടുത്തൊരു വീഡിയോ അല്ലായിരുന്നത്. എന്നിട്ട് അത് ആ വീഡിയോ എടുത്ത് ഞങ്ങൾ ഗ്രൂപ്പിലിട്ട്, പക്ഷെ അത് എങ്ങനോ ആരോ അബദ്ധവശാൽ അത് ആരുടെയോ കയ്യിൽ നിന്ന് ലീക്കായി അത് ഈ ഓഡിയോന്റെ കൂടെ അതും വൈറലാവാൻ തുടങ്ങിയതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ നാടിനെ കുറിച്ചോ നാട്ടുകാരെ കുറിച്ചോ ഒന്നും പറയാൻ വേണ്ടി ചെയ്തതല്ലേ എന്നത് മനസ്സിലാക്കണം. അതിന് ശേഷം ഈ വീഡിയോ യൂട്യൂബിലും FB-യിലും ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ ആകെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങൾ ലൈഫ് എങ്ങനെ ഇതാക്കണം, ഇത്രയും മുസ്ലിം ഗേൾസിന് ഞങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഫാമിലിനെയും അതുപോലെ ഞങ്ങളെയൊക്കെ ഒരു മാക്സിമം ഇല്ലാണ്ടാക്കി ചെയ്ത്. ഇതിനെതിരെ ഞങ്ങൾ വേങ്ങര പഞ്ചായത്തിൽ നടന്ന കാര്യമായതുകൊണ്ട് തന്നെ അവിടെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോയ സമയത്തും അപ്പോൾ പോലും പോസ്റ്റ് വന്നിനി, ഞങ്ങൾ ക്ഷമ ചോദിക്കാൻ വന്നിക്കണ് പറഞ്ഞിട്ട്. സ്റ്റേഷനിലെ പിക്കൊക്കെ എടുത്തിട്ട് കുറേ ആളുകളൊക്കെ വന്നിനി. അപ്പം ഞമ്മളവിടെ സംസാരിച്ചൊക്കെ ചെയ്ത് ഈ ഓഡിയോ ഇട്ട ആൾ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇതൊന്നും ഞാൻ ഇവരെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല ഒക്കെ പറഞ്ഞിട്ട് അയാൾ ക്ഷമ ചോദിച്ചൊരു വീഡിയോ എടുത്ത് ഒരു ഓഡിയോ വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ, മനസ്സിലാക്കണം. ഈ വീഡിയോ ഷെയർ ചെയ്ത ആൾക്കാരൊക്കെ മാക്സിമം ഫോണിന്നൊക്കെ ഡിലീറ്റ് ചെയ്യണം. ഇനി ആരും ഷെയർ ചെയ്യാതിരിക്കുക.